Tamil Nadu രാഷ്ട്രീയത്തിൽ വീണ്ടും കൊടുങ്കാറ്റ് വിതച്ച് thalapathy vijay. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എടപ്പാടി പളനിസ്വാമി നയിക്കുന്ന A I A D M K B J P സഖ്യത്തിന്റെ ഭാഗമാകുന്ന അഭ്യൂഹങ്ങൾക്ക് ഒറ്റവാക്കിൽ മറുപടി നൽകി തമിഴക വെട്രിക കഴകം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. സഖ്യമില്ല, മത്സരം ഒറ്റയ്ക്ക് തന്നെ. ഇതോടെ ഡി എം കെയെ താഴെയിറക്കാൻ കരുത്തുറ്റ ഒരു പ്രതിപക്ഷ സഖ്യം സ്വപ്നം കണ്ടിരുന്ന എടപ്പാടിയുടെ പ്രതീക്ഷകൾക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. വിജയുടെ ഈ ഒറ്റയാൻ നീക്കം തമിഴക രാഷ്ട്രീയത്തെ ഒരു നിർണായക ത്രികോണ മത്സരത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. A I A D M K റാലിയിൽ പ്രവർത്തകർക്കിടയിൽ നിന്നുയർന്ന ടി വി കെയുടെ പതാകകൾ ചൂണ്ടിക്കാട്ടി എടപ്പാടി പളനിസ്വാമി നടത്തിയ പ്രസംഗമാണ് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തിരികൊളുത്തിയത്. വിപ്ലവത്തിന്റെ തുടക്കമാണിത്, ഇതൊരു ശുഭസൂചനയാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അതൊരു സഖ്യ സൂചനയായി ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. എങ്ങനെയെങ്കിലും ഡി എം കെ വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുന്നത് തടഞ്ഞ് അധികാരം തിരിച്ചുപിടിക്കാൻ വെമ്പുന്ന A I A D M കെക്ക് വിജയുടെ താരപരിവേഷവും ജനപിന്തുണയും ഒരുപോലെ ആവശ്യമായിരുന്നു. എന്നാൽ എടപ്പാടിയുടെ ഈ ആഗ്രഹ പ്രകടനത്തിന് മണിക്കൂറുകളുടെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല. ടി വി കെ നേതൃത്വം ഉടൻ തന്നെ രംഗത്തെത്തി റാലിയിൽ കണ്ടത് തങ്ങളുടെ പ്രവർത്തകരെയല്ലെന്നും A I A D M K പ്രവർത്തകർ തന്നെ തങ്ങളുടെ പതാക ഉപയോഗിച്ച് ഒരു സഖ്യ പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും ടി വി കെ തുറന്നടിച്ചു. ഇത് ബി ജെ പിയുമായും A I A D M കെയുമായും തങ്ങൾ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ ബന്ധത്തിന് തയ്യാറല്ലെന്ന വിജയുടെ ശക്തമായ പ്രഖ്യാപനം കൂടിയായിരുന്നു. കരൂരിൽ ടി വി കെ റാലിക്കിടെയുണ്ടായ ദാരുണമായ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തൊന്ന് പേർ മരിച്ച സംഭവം വിജയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു കറുത്ത അധ്യായമായിരുന്നു. ഈ ദുരന്തം പുതുതായി രൂപീകരിച്ച പാർട്ടിയുടെ സംഘടനാപരമായ ബലഹീനതകളും പരിചയസമ്പന്നരായ നേതാക്കളുടെ അഭാവവും ശരിക്കും തുറന്നുകാട്ടുന്നതായിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ vijay രാഷ്ട്രീയമായി ഒറ്റപ്പെടുമെന്നും ഒരു സഖ്യത്തിന് നിർബന്ധിതനാകുമെന്നും പലരും കണക്കുകൂട്ടി. ഈ അവസരം മുതലെടുക്കാനാണ് A I A D M കെയും ബി ജെ പിയും ശ്രമിച്ചത്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇ പി എസ് വിജയുമായി ഫോണിൽ സംസാരിച്ചതും അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതും ഈ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ആ പ്രതിസന്ധിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് പാർട്ടിയെ കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കി ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനാണ് vijay തീരുമാനിച്ചിരിക്കുന്നത്. ബി ജെ പിയെ തന്റെ പ്രത്യയശാസ്ത്ര ശത്രുവായാണ് vijay കാണുന്നത്. തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുമായി കൈകോർക്കുന്നത് ആത്മഹത്യപരമാണെന്ന് വിജയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും നഷ്ടപ്പെടാനും തന്റെ മതേതര പ്രതിച്ഛായക്ക് കോട്ടം തട്ടാനും സാധ്യത ഉള്ളതുകൊണ്ടാണ് vijay സഖ്യത്തിന് തയ്യാറാവാത്തത്. അതേസമയം ഡി എം കെയെ തന്റെ രാഷ്ട്രീയ ശത്രുവായും അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. ഭരണകക്ഷിക്കെതിരായ ജനവികാരം മുതലെടുത്ത് ഒരു പുതിയ ബദലായി സ്വയം തന്നെ അവതരിപ്പിക്കാനാണ് വിജയുടെ നിലവിലെ ശ്രമം. എം ജി ആറിനെയും ഒരു പരിധിവരെ ജയലളിതയെയും പോലെ സിനിമയിലെ താരപരിവേഷം നേരിട്ട് വോട്ടാക്കി മാറ്റി ഒരു പാർട്ടിയുടെയും തണലില്ലാതെ അധികാരത്തിലെത്തുക എന്നതാണ് വിജയുടെ ആത്യന്തിക ലക്ഷ്യം. ടി വി കെയുടെ ഈ ഉറച്ച തീരുമാനത്തോടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തമിഴ്നാട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ശക്തമായ ഒരു ത്രികോണ മത്സരത്തിനായിരിക്കും. ഒരു വശത്ത് സ്റ്റാലിൻ നയിക്കുന്ന ഡി എം കെയും സഖ്യകക്ഷികളും, മറുവശത്ത് ഇ പി എസിന്റെ നേതൃത്വത്തിൽ ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ സഖ്യം, മൂന്നാമതായി വിജയുടെ T V K. D M K വിരുദ്ധ വോട്ടുകൾ A I A D M K B J P സഖ്യത്തിനും T V കെക്കുമായി വിഭജിച്ചു പോകുമോ എന്ന സത്യം ഭരണകക്ഷിയായ ഡി എം കെക്ക് ഗുണകരമാകുമോ എന്ന ആശങ്ക പ്രതിപക്ഷത്തിനുമുണ്ട്. എന്നാൽ യുവാക്കളുടെയും ആദ്യമായി വോട്ട് ചെയ്യുന്നവരുടെയും വലിയൊരു വിഭാഗം തന്നോടൊപ്പം നിൽക്കുമെന്നും നിലവിലെ രണ്ട് മുന്നണികളിലും മനം മടുത്ത ഒരു വലിയ വിഭാഗം ജനങ്ങൾ തനിക്ക് വോട്ട് ചെയ്യുമെന്നും vijay കണക്കുകൂട്ടുന്നു. വിജയുടെ ഈ റിസ്ക് നിറഞ്ഞ കളി വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ എന്ന് കാലം തെളിയിക്കും. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, തമിഴക രാഷ്ട്രീയത്തിന്റെ ഭാവിഗതി നിർണ്ണയിക്കുന്ന നിർണായക ശക്തിയായി thalapathy vijay മാറിക്കഴിഞ്ഞിരിക്കുന്നു.